അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിൽ നാം പ്രവേശിച്ചു. അതിൻ്റെ ആരാധനാകർമ്മങ്ങളുമായി നാം ഇഴുകിച്ചേർന്ന് തുടങ്ങി. മുമ്പെങ്ങുമില്ലാത്ത വിധം നമ്മളിൽ തന്നെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതുതന്നെയാണ് റമദാൻ നമ്മിൽ ചെലുത്തുന്ന ഏറ്റവും വലിയ സ്വാധീനവും ചൈതന്യവും. ഇപ്പം നമ്മളൊക്കെ സാധാരണയായി റമദാൻ അല്ലാത്ത സന്ദർഭങ്ങളിൽ രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ നമുക്കാർക്കും അന്നത്തെ ജീവിതം തന്നെ, ആ ദിവസം തന്നെ ശരിയാവില്ല. ഈ റമദാൻ തുടങ്ങിയതിന് ശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം അങ്ങനൊരു തോന്നൽ പോലും നമുക്കുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ടോട്ടലി നമ്മൾ ചേഞ്ച് വരിക, നമുക്ക് മാറ്റം വരികയാണ്. ആ മാറ്റമാണ് റമദാൻ ലക്ഷ്യം വെക്കുന്നത്. നമ്മിൽ മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ സമൂലമായി സംസ്കരിച്ചെടുക്കുക എന്നുള്ളതാണ് റമദാൻ ഉൾപ്പെടെയുള്ള പരിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിൽ നിശ്ചയിച്ചിട്ടുള്ള സർവ ആരാധനാകർമ്മങ്ങളുടെയും ഇബാദത്തുകളുടെയും ആത്യന്തിക ലക്ഷ്യം. ഏത് ഇബാദത്ത് ആരാധനാകർമ്മങ്ങൾ എടുത്തു നോക്കിയാലും അതിന് ഭൗതികമായ ചില മാനങ്ങളുണ്ടാകും. ആ മാനങ്ങൾക്കല്ല പ്രാമുഖ്യം. അത് ഈ ആരാധന കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഭൗതികമായ നേട്ടങ്ങളായിരിക്കാം. അത് നോമ്പിനുമുണ്ട്, എല്ലാ കർമ്മങ്ങൾക്കും ഉണ്ട്, അതിലൊരു സംശയമില്ല. പക്ഷെ അതിനല്ല നാം ചെയ്യുന്നത്. അതാണ് നാം മനസ്സിലാക്കുന്ന ഇഹ്തിസാബ് ഈമാൻ എന്നൊക്കെ പറയുന്നതിൻ്റെ പൊരുള്. ഏത് ആരാധനാകർമ്മവും അങ്ങനെ തന്നെയാണ്, നമ്മളെ സംസ്കരിക്കാനും ശുദ്ധീകരിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ശ്രദ്ധേയമാണ്. 5 നേരത്തെ നമസ്കാരം, അസ്സലവാത്തുൽ ഖംസ്, 5 നേരത്തെ നമസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ഒരു ജുമുഅ മുതൽ മറ്റേ ജുമുഅ വരെയുള്ളത്, വ റമളാനു ഇലാ റമളാൻ, ഒരു റമളാൻ മുതൽ മറ്റേ റമളാൻ വരെയുള്ളത്, മുകഫിറാത്തും മാ ബൈനഹുന്ന, ഇവകളുടെ ഇടയിലുള്ളതിന് പ്രായശ്ചിത്തമാണ്, പാപങ്ങൾക്ക് പരിഹാരമാണത് എന്നാണ്. എപ്പോൾ ഇത് ജിത്തുനിബത്തിൽ കബായിർ എന്നും മാലം തുഗ്ശൽ കബായിർ എന്നും രണ്ടും ഹദീസുകളിൽ കാണാം. വൻപാപങ്ങൾ പൊതിഞ്ഞിട്ടില്ല എങ്കിൽ, വൻപാപങ്ങൾ വർജിക്കുകയാണ് എങ്കിൽ 5 നേരത്തെ നമസ്കാരം, ജുമുഅ, റമളാൻ, ഇതൊക്കെ. അപ്പം നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ നമുക്കതിനെ ഇങ്ങനെ വിലയിരുത്താം. എങ്ങനെ? ദിവസങ്ങൾ, മണിക്കൂറുകളെ നമസ്കാരം കൊണ്ട് ശുദ്ധീകരിക്കുന്നു. അങ്ങനെ തന്നെയാണല്ലോ നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യൻ ഒളുവെടുത്ത് 5 നേരം നമസ്കരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞതെന്താ? തൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ മുന്നിലൂടെ നിറഞ്ഞൊഴുകുന്ന തെളിഞ്ഞ പുഴ, ആ പുഴ നിറഞ്ഞൊഴുകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. ആ പുഴയിൽ 5 നേരവും ഒരു മനുഷ്യൻ കുളിച്ചാൽ അവൻ്റെ ശരീരത്തിൽ വല്ല അഴുക്കും ബാക്കിയാകുമോ എന്നാണ് റസൂലിന്റെ ചോദ്യം. സഹാബത്ത് ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഏത് സഹാബത്താണെന്ന് നമ്മൾ ചിന്തിക്കണം. റസൂൽ ഈ ചോദിക്കുന്നത് ഒഴുകുന്ന പുഴയുള്ള നാട്ടിൽ ഇരുന്നു കൊണ്ടല്ല, അവിടെ ഇവിടെയൊക്കെ ജലാശയങ്ങൾ മാത്രം കണ്ട് അതിനെക്കുറിച്ച് മാത്രം പരിചയമുള്ള തൻ്റെ അനുചരന്മാരോടാണ് ചോദിക്കുക. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലൂടെ വാതിലിനരികിലൂടെ നിറഞ്ഞൊഴുകുന്ന പുഴ, അത് തെളിഞ്ഞ വെള്ളമുള്ള പുഴ, അതിൽ നിങ്ങൾ 5 നേരവും മുങ്ങിക്കുളിച്ചാൽ വല്ല അഴുക്കും ബാക്കിയാകുമോ എന്ന ആ ചോദ്യം എത്ര ശാസ്ത്രീയമായ ചിന്തയെ ചിന്തിപ്പിക്കുന്ന, മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന എന്ന് ആലോചിച്ച് നോക്ക്. അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, അവർ ഒരു നേരം തന്നെ കുളിക്കുന്നത് അല്പം വെള്ളം കൊണ്ടാണ്. എന്നിട്ട് ഇങ്ങനെ സംഭവിച്ചാൽ ഉടനെ അവർ മറുപടി പറഞ്ഞു, പിന്നെ ശരീരത്തിൽ ഒരഴുക്കും ബാക്കിയാവുകയില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞതെന്താ? ഇതുപോലെയാണ് 5 നേരത്തെ നമസ്കാരങ്ങൾ. നമസ്കാരമാകുന്ന പുഴയിൽ 5 നേരം ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി മുങ്ങിക്കുളിക്കാൻ കഴിഞ്ഞാൽ ശരീരത്ത് അവൻ അഴുക്കുകളിൽ നിന്ന് ശുദ്ധനാകും. അപ്പം മണിക്കൂറുകളെ നമസ്കാരം കൊണ്ട് സംസ്കരിക്കുന്നു. ദിവസങ്ങളെ വെള്ളിയാഴ്ച കൊണ്ട് സംസ്കരിക്കുന്നു. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠത, ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച അതിൻ്റെ എല്ലാ ചട്ടവട്ടങ്ങളോടും കൂടി പള്ളിയിലെത്തി പിന്നെ ഇമാമിൻ്റെ ഖുതുബ ശ്രദ്ധിച്ച് യാതൊരു തരത്തിലുള്ള മോശമായ കാര്യങ്ങളിലും ഇടപഴകാതെ നമസ്കരിച്ച് പോന്നാൽ ആ ജുമുഅയുടെയും അടുത്ത ജുമുഅയുടെയും ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നും 3 ദിവസം എക്സ്ട്രാ അള്ളാഹു നൽകുമെന്നും ഒക്കെ ഹദീസുകൾ നമ്മൾ കാണുന്നതല്ലേ. അപ്പൊ ആ ജുമുഅ. പിന്നെ പറഞ്ഞത് ഒരു റമദാൻ മുതൽ മറ്റേ റമദാൻ വരെ എന്ന് പറഞ്ഞാൽ മാസങ്ങളെ എന്തുകൊണ്ടാണ് സംസ്കരിക്കുന്നത്? റമദാൻ കൊണ്ട്. ഇനി നമ്മളൊരു അല്പം കൂടി മുന്നോട്ട് പോയാൽ നമ്മുടെ ആയുസ്സിനെ സംസ്കരിക്കുന്നതാണ് ഹജ്ജ്. അതുപോലെ തന്നെ നമ്മളുടെ സമ്പത്തിനെ സംസ്കരിക്കാനുള്ളതാണ് സക്കാത്ത്. ഇങ്ങനെ നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഈ ആരാധനാ കർമ്മങ്ങളൊക്കെ തന്നെ നമ്മളെ ശുദ്ധീകരിക്കാനും സംസ്കരിക്കാനുമായിട്ടാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് എങ്കിൽ വർഷത്തിലൊരിക്കൽ അള്ളാഹുവിൻ്റെ അതിഥിയായി നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ റമളാൻ നമ്മൾ എത്രമാത്രം പ്രതീക്ഷയോടെ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുകയും ആരാധനകൾ കൊണ്ട് സജീവമാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് നാം ആലോചിച്ചു വെക്കുക. നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ജുമുഅ ഒഴിവാക്കൽ ചിന്തിക്കാൻ കഴിയില്ല. റമദാനിലെ വ്രതാനുഷ്ഠാനവും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഹജ്ജും ഉംറയും ഒക്കെ അവൻ്റെ സമ്പത്തനുസരിച്ച് ചെയ്യാൻ കഴിയും. സക്കാത്ത് അവൻ്റെ സമ്പത്തനുസരിച്ച് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഏതും ആരും ഏത് പണക്കാരനും ഏത് പണിക്കാരനും ഒരേപോലെ തൻ സംസ്കരിച്ചെടുക്കാനും ശുദ്ധീകരിക്കാനും പര്യാപ്തമാകുന്ന നിലയിലുള്ള ആരാധനാകർമ്മങ്ങളാണ് നിശ്ചയിക്കപ്പെട്ടത്. അതിൽ വർഷത്തിൽ ഒരിക്കലാണ് റമദാൻ നമ്മളുടെ കൈകളിലേക്ക് കിട്ടുന്നത്. ആ റമദാനിൽ ചെയ്യാവുന്ന എല്ലാ നന്മകളും ചെയ്തുകൊണ്ട് സ്ഫുടം ചെയ്തെടുത്ത് മനസ്സും ശരീരവും എല്ലാം സംസ്കരിച്ച് ഒരു ശുദ്ധീകരിച്ച് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന മുത്തത്തഹിരീങ്ങളുടെ ഒപ്പവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന തവ്വാബീങ്ങളുടെ ഒപ്പവും ആയിത്തീരാൻ കനിഞ്ഞു നൽകപ്പെട്ട അവസരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉപയോഗപ്പെടുത്തുക. ആ ഉപയോഗപ്പെടുത്തുന്നവനാണ് ശരിക്ക് ബുദ്ധിമാൻ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്തു തരുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.